ഹായ് കൂട്ടുകാരെ, നമുക്കൊരു കുമ്പളങ്ങ ഇട്ട് ഉണക്കമീൻ കറി വെക്കാം. രണ്ട് അയലയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിന് നമുക്ക് ഈ കുമ്പളങ്ങ ഒരു കുമ്പളങ്ങയുടെ പകുതി എടുത്ത് ഇതുപോലെ കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ കുമ്പളങ്ങ ആദ്യം ഒന്ന് വേകാൻ അടുപ്പിലേക്ക് വെക്കാം. ഇതിനകത്തേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് കറിവേപ്പില, ഒരു മൂന്ന് പച്ചമുളക് നടുവേ കീറി ഇത് കൂടെ ചേർക്കാം. ഇതിനകത്ത് ഉപ്പൊഴിക്കേണ്ട, ഉണക്കമീനായതുകൊണ്ട് ഉപ്പുണ്ടല്ലോ, ഉപ്പൊട്ടും ഒഴിക്കേണ്ട. ഇത് വേകാൻ പാകത്തിന് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. കുമ്പളങ്ങ നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. തീ ഒന്ന് കത്തിച്ച് കൊടുക്കാം. ഒന്ന് അടച്ച് വെക്കാം. കുമ്പളങ്ങ വെന്ത് വരട്ടെ. കുമ്പളങ്ങ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അയല കഴുകി അരിഞ്ഞ് എടുത്തുകൊണ്ട് വരാം. അയല ഞാൻ തലയും വാലൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. കുമ്പളങ്ങയൊക്കെ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കണം. എന്നിട്ട് ഒരു മുറി തേങ്ങയുടെ മുക്കാൽ പാത്രം ഞാനിവിടെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്, ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾ ഇച്ചിരി ചേർത്തിട്ടുണ്ടായിരുന്നു, ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി ഇതിന് വേണ്ട ഒരു കഷ്ണം ഇഞ്ചിയാണ്, ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരല്ലി വെളുത്തുള്ളി, മൂന്നാല് ചെറിയ ഉള്ളി. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. തേങ്ങായും മുളകും മല്ലിപ്പൊടിയും ഉള്ളി ഇഞ്ചി എല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് രണ്ട് കറിവേപ്പില ഇടാം. ഈ മുളകും തേങ്ങയെല്ലാം കൂടെ അരഞ്ഞ് വരാൻ പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതടച്ച് നന്നായി ഇവിടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വെണ്ണ പോലെ അരഞ്ഞ് കിട്ടണം. നമ്മളപ്പോൾ നമ്മുടെ കുമ്പളങ്ങ വെന്തോ നമുക്ക് നോക്കാം. കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് കണ്ടോ, കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് വെള്ളം വേണം. ഈ മിക്സിയുടെ ജാറ് കഴുകി നമുക്ക് കുറച്ച് ആവശ്യമുള്ള വെള്ളം അങ്ങ് ചേർക്കാം.
ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് പിന്നെ വെള്ളത്തിൻ്റെ കണക്കൊക്കെ നോക്കാം. വെള്ളം ഉപ്പൊട്ടും ഒഴിക്കരുത്. ഉണക്കമീനാണ് നമ്മൾ ഇതിനകത്തേക്ക് ഇടുന്നത്. ഉണക്കമീൻ ഉപ്പുള്ളതാണ്. അതുകൊണ്ട് മീനും കൂടി ഇട്ട് വെന്തിട്ട് മാത്രമേ ഉപ്പ് ചേർക്കാവുള്ളൂ. ഇനി ഈ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ട് വേണം നമുക്ക് മീൻ ഇതിനകത്തേക്ക് ചേർക്കാൻ. അരപ്പ് നന്നായിട്ട് തിളച്ച് വരട്ടെ. അതിനകത്തേക്ക് മീനിടുന്നതിന് ശേഷം പുളി വേണം. ഞാൻ ഒരു കുടം പുളി എടുത്തിട്ട് ഒരെണ്ണത്തിന് പകുതിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കീറി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ പുളിയും കൂടെ കിടന്ന് ഇതൊന്ന് തിളയ്ക്കട്ടെ. നമുക്ക് അടച്ച് വെക്കാം. അരപ്പ് നന്നായിട്ട് തിളച്ചിട്ട് മീനിട്ട് കൊടുക്കാം. നമ്മുടെ അരപ്പൊന്ന് തിളച്ചോ നമുക്ക് നോക്കാം. അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് നുറുക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. എല്ലാം ഇതുപോലെ നുറുക്കി എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഓരോ കഷ്ണങ്ങളെടുത്ത് മീനിട്ടേച്ച് ഒത്തിരി ഇളക്കരുത്, പൊടിഞ്ഞു പോകും. ഉണക്കമീൻ ഇപ്പോൾ അയല വേണമെന്നില്ല, ഏത് ഉണക്കമീൻ ഇട്ട് വേണമെങ്കിലും നമുക്ക് കുമ്പളങ്ങായും മീനും കൂടെ ഇങ്ങനെ കറി വെക്കാം. എളുപ്പത്തിൽ കറി വെച്ചെടുക്കാൻ പറ്റിയതല്ലേ ഇത്. ഒത്തിരി താമസവും ഇല്ല, കൂട്ടാനും നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈ ചട്ടി എടുത്തൊന്ന് ചുറ്റിച്ചാൽ മതി. കഷ്ണങ്ങളൊക്കെ ഇട്ട് വെച്ച് ചട്ടി ഒന്ന് ചുറ്റിച്ച് വെക്കുകയാണെങ്കിൽ അരപ്പൊക്കെ എല്ലായിടത്തും ആയിക്കോളും. ഇനി നമുക്കിത് അടച്ച് വെക്കാം. മീനൊന്ന് വെന്ത് വരട്ടെ. നമ്മൾ കുമ്പളങ്ങായും മീനും കൂടിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നന്നായിട്ട് വെള്ളമൊക്കെ പറ്റി പാകത്തിനായിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് ചുറ്റിച്ച്, അതിനിടയ്ക്ക് ഒന്നുകൂടെ എടുത്ത് ചുറ്റിച്ച് വെച്ചായിരുന്നു. വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല, പാകത്തിന് പറ്റി വന്നിട്ടുണ്ട്. ഇനി വെള്ളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് വെന്തിട്ടുണ്ട് മീൻ. നമുക്ക് ഈ സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിൻ്റെ കടുക് താളിക്കാം. ഈ കടുക് താളിക്കാനായി ഒരു പാനടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. ഇതിലേക്ക് നമുക്കൊരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഇതിനകത്തേക്ക് നമുക്ക് ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു മൂന്ന് നാല് വറ്റൽമുളക്, ഒരു രണ്ട് കറിവേപ്പില. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കറിക്കകത്തേക്ക് ഒഴിക്കാം. നന്നായിട്ട് മൂക്കട്ടെ. ഉള്ളി മുളകൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അത് നമുക്ക് കറിക്കകത്തേക്ക് ഒഴിക്കാം. കടുക് താളിച്ച് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കാം.
ഉപ്പ്. നമ്മുടെ ഉണക്കയില കുമ്പളങ്ങ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉണക്കമീനൊക്കെ എടുക്കുമ്പോൾ അധികം ഉപ്പുള്ളതാണെങ്കിൽ അല്പസമയം വെള്ളത്തിലിട്ട് ഉപ്പ് ഇറങ്ങിയിട്ട് കറി വെക്കാവുള്ളൂ, അല്ലെങ്കിൽ ഉപ്പ് അധികമായി പോകും. ഇതിനിപ്പോൾ ഞാൻ ഒട്ടും ഉപ്പ് ചേർത്തിട്ടില്ല. രണ്ടയലയും ഒരു കുമ്പളങ്ങയുടെ പകുതി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഉപ്പ് പാകത്തിനേ ഉള്ളൂ. പുളി രണ്ട് കഷ്ണം ഇട്ടു, ഒരു കഷ്ണം ഒരു കഷ്ണത്തിൻ്റെ പകുതി ഇട്ടിട്ടുള്ളൂ. പുളി നോക്കിയിട്ട് ഉപ്പും പുളിയും പാകത്തിന് നോക്കിയിട്ട് പുളി എടുക്കണം. അധികം പുളിയായി പോയാലും കൊള്ളുകയില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുതേ. നിങ്ങൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്. ഇത് ഇത് ഏറ്റവും നല്ല നമുക്ക് ചോറിനും കപ്പ പുഴുങ്ങിയതൊക്കെ കഴിക്കാൻ ഏറ്റവും നല്ല സൂപ്പറാണ് കേട്ടോ. പക്ഷെ കപ്പയൊക്കെ പുഴുങ്ങിയിട്ട് ഒന്ന് കൂട്ടി കഴിച്ച് നോക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി.